ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമ്മൾ ഒരു വെള്ളരിക്ക കറിയാണ് വെക്കുന്നത്. അപ്പോൾ വെള്ളരിക്ക കറിക്ക് നമ്മൾ ആദ്യം വെള്ളരിക്ക കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു തക്കാളി, സവാള, 3 പച്ചമുളക്. നമുക്കാദ്യം ഈ വെള്ളരിക്ക കഴുകി വെച്ചതെടുത്തിട്ട് നമുക്ക് കുക്കറിലോട്ട് ഇടാം. നമ്മൾ വെള്ളരിക്ക കുക്കറിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് സവാള, തക്കാളി, പച്ചമുളക്, പിന്നെ കുറച്ച് മുളകും പൊടി. മുളകും പൊടി കുറച്ചിട്ടാൽ മതി. നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് അധികം മുളകും പൊടിയുടെ ആവശ്യമില്ല. പിന്നെ ആവശ്യത്തിന് ഉപ്പും. അപ്പോൾ നമുക്കിനി ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഇടാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. നമുക്ക് തേങ്ങയൊക്കെ അരച്ച് ഒഴിക്കുമ്പോൾ വെള്ളം ഒഴിച്ച് ഒന്നത് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു ഒറ്റ വിസിൽ മതി. വെള്ളരി ആയതുകൊണ്ട് പെട്ടെന്ന്.